Hello guys, Janakiyudeyum Abhiyudeyum Veedu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ തമ്പി അപർണയെ കാണാൻ വേണ്ടി നമ്മുടെ അളകാപുരി വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ നമ്മുടെ രാധാമണി വാര്യസാരാണ് ചായക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ അപർണ ഉം ഇവരച്ഛന് മനസ്സിലായില്ലേ, ആ ഞാനിനി പരിചയപ്പെടുത്തി തരണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ രാധാമണി വാര്യസാര് നമ്മുടെ അപർണയോട് പറയുന്നുണ്ട്, എന്നെ നിന്റെ അച്ഛന് നല്ലോണം അറിയാം, അച്ഛൻ എന്നെ നിനക്ക് പരിചയപ്പെടുത്തി തന്നോളും, അത്രയ്ക്കറിയാം എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പൊ അപർണ ആകപ്പാടെ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. അപ്പൊ നമ്മുടെ തമ്പിയും ഭയങ്കരമായിട്ട് പേടിച്ച് നിൽക്കുന്നുണ്ടേ. പിന്നീട് നമ്മുടെ ജാനകിയും അപർണയും തമ്മിലൊരു പൊരിഞ്ഞടി തന്നെ കേട്ടോ അവിടെ നടക്കുന്നത്. ലാസ്റ്റ് ജാനകി അപർണയുടെ അഹങ്കാരം അങ്ങോട്ട് സഹിക്കാൻ പറ്റാതെ പറയുന്നുണ്ട്, ഇത് എന്റെ വീടാണ്, നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളൂ ഈ നിമിഷം എന്ന് പറയുക കേട്ടോ. അപ്പൊ ഈ ഒരു ഡയലോഗ് കൊണ്ട് കേൾക്കുമ്പോൾ നമ്മുടെ തമ്പിക്ക് തൃപ്തിയാകുവേ. പിന്നീട് നമ്മുടെ രാധാമണി വാര്യസാർ നമ്മുടെ തമ്പിയോട് പറയുന്നുണ്ട്, നിങ്ങളെങ്ങാനും എന്റെ മോളടിക്കാൻ കൈ ഉയർത്തിയാല് പിന്നെ ആ കൈ ഉയർത്തും മുമ്പ് തന്നെ നിങ്ങളുടെ കാരണത്ത് എന്റെ കൈ വീണിരിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ രാധാമണി വാര്യസാര് നമ്മുടെ തമ്പിയോട് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു രാധാമണി വാര്യസാരുടെ മകളാണ് ജാനകി എന്നുള്ളൊരു സത്യവും അവിടെ വെളിപ്പെടുകയാണ്. ജാനകി അപർണയ്ക്ക് അടിക്ക അപർണയെ അടിക്കാൻ പോകുന്നു, നമ്മുടെ രാധാമണി വാര്യസാർ നമ്മുടെ തമ്പി അടിക്കാൻ പോകുന്നു. അങ്ങനെ മൊത്തത്തിൽ ഭയങ്കരമായിട്ടുള്ള ഒരു നിമിഷങ്ങളായിട്ട് നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്നേനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.